നിരവധി സ്ത്രീകളുടെ തിരോധാനങ്ങളിലും കൊലപാതകങ്ങളിലും പങ്കുണ്ടെന്ന് സംശയിക്കുന്ന ആലപ്പുഴ സ്വദേശിയും 70-കാരനുമായ സെബാസ്റ്റ്യന്റെ കഥ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇത്തവണ പറയാൻ പോകുന്നത് ഒരു കുട്ടിയുടെ കഥയാണ്. ബീഹാറിലെ ബഗുസാരായി സ്വദേശിയാണ് അമർദീപ് സാദ. 7-ാം വയസ്സിലാണ് അമർദീപിന്റെ സ്വഭാവത്തിൽ പ്രശ്നങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയത്. അമ്മാവന്റെ 6 മാസം പ്രായമുള്ള മകളാണ് ആദ്യം കൊല്ലപ്പെട്ടത്. കുട്ടിയുടെ അമ്മയുടെ ശ്രദ്ധ തെറ്റിയ കുട്ടിയുമായി പാടത്ത് പോയാണ് അമർദീപ് കൊല നടത്തിയത്. ഇഷ്ടിക കൊണ്ട് കുട്ടിയുടെ നെറ്റിക്കിടിച്ചായിരുന്നു കൊലപാതകം. ഭയന്ന കുടുംബം പക്ഷേ പോലീസിൽ പരാതി നൽകിയില്ല. ചെയ്ത കാര്യത്തിന്റെ ഗൗരവം അറിയാൻ അവന് പ്രായമായിട്ടില്ലെന്നതായിരുന്നു ഗ്രാമീണരായ കുടുംബത്തിന്റെ കാഴ്ചപ്പാട്. പിന്നീട് 3 മാസത്തിന് ശേഷം ഏതാനും മാസം പ്രായമുള്ള സ്വന്തം സഹോദരിയെയും അമർദീപ് കൊലപ്പെടുത്തി. ആ സംഭവത്തിലും വീട്ടുകാർ മൗനം പാലിച്ചു. പോലീസിന് കൈമാറുന്നത് അവന്റെ ഭാവി നശിപ്പിക്കുമെന്ന് വീട്ടുകാർ ആശങ്കപ്പെട്ടിരുന്നതായി ബന്ധുക്കൾ പറയുന്നു. പക്ഷേ അതുകൊണ്ടൊന്നും അമർദീപ് കൊലപാതകം നിർത്തിയില്ല. അടുത്ത ഇര അയൽ വീട്ടിലെ 6 മാസം പ്രായമുള്ള പെൺകുട്ടിയായിരുന്നു. അങ്കനവാടിയിൽ കിടന്നുറങ്ങുകയായിരുന്ന കുട്ടിയെ അമർദീപ് തട്ടിയെടുത്ത് ഇഷ്ടിക കൊണ്ട് തലക്കടിച്ച് കൊല്ലുകയായിരുന്നു. കൊലപാതക വിവരം പുറത്തറിഞ്ഞതോടെ കുട്ടിയുമായി അമർദീപ് പോകുന്നത് കണ്ടുവെന്ന് നിരവധി പേർ വെളിപ്പെടുത്തി. അങ്ങനെയാണ് പോലീസ് സ്ഥലത്തെത്തിയത്. അമർദീപിനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ഭയമോ കണ്ണീരോ ആശയക്കുഴപ്പമോ ഇല്ലാതെയാണ് അമർദീപ് സ്റ്റേഷനിൽ നിന്നത്. 3 കൊലപാതകങ്ങളെക്കുറിച്ചും ചിരിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ശാന്തനായിരുന്ന അവൻ അന്തസ്സോടെയാണ് നിന്നതെന്ന് പോലീസുകാർ പിന്നീട് വെളിപ്പെടുത്തി. എനിക്കിത് ഇഷ്ടമായി, കൂടുതലൊന്നും പറയാനില്ല എന്നായിരുന്നു ഒരിക്കൽ അവൻ പോലീസുകാരനോട് പറഞ്ഞത്. ചൈൽഡ് സൈക്കോപതിയുടെ ലക്ഷണങ്ങൾ അമർദീപിലുണ്ടെന്നാണ് സൈക്കോളജിസ്റ്റുകൾ അഭിപ്രായപ്പെട്ടത്. സഹാനുഭൂതി വികസിക്കാത്ത മസ്തിഷ്കമാണ് അവൻ്റേതെന്നും അവർ സൂചന നൽകി. എന്തെങ്കിലും പ്രശ്നങ്ങൾ ചീത്ത പറയുമ്പോഴും അടി കിട്ടുമ്പോഴും അവൻ ചിരിക്കുമായിരുന്നുവെന്ന് അധ്യാപകരും പറഞ്ഞു. കുറ്റാരോപിതരായ കുട്ടികളെ മുതിർന്നവരെ പോലെ വിചാരണ ചെയ്യരുതെന്നാണ് നിയമം പറയുന്നത്. അതിനാൽ അവനെ ജൂവനൈൽ ഹോമിലേക്കാണ് അയച്ചത്. 18 വയസ്സ് കഴിഞ്ഞപ്പോൾ അവൻ പുറത്തിറങ്ങി. അതിനുശേഷം അവനെക്കുറിച്ച് വിവരങ്ങളൊന്നുമില്ല. പേരും വിലാസവുമെല്ലാം മാറ്റി അവൻ അപ്രത്യക്ഷനായെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. 11 വർഷത്തെ ജൂവനൈൽ ഹോം വാസം അവനെ മാനസികമായി മാറ്റിയോ അതോ പഴയ പ്രശ്നങ്ങൾ നിലവിലുണ്ടോ എന്നൊന്നും വ്യക്തമല്ല.